നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Govinda Chami ജയിൽ ചാടിയ സാഹചര്യത്തിൽ നമ്മുടെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, നമ്മുടെ നാട്ടിലെ എല്ലാവരും ഒന്ന് ഭയക്കേണ്ടതുണ്ട്. ജാഗ്രതയോടുകൂടി വേണം ഇരിക്കാൻ. കാരണം ഗോവിന്ദചാമിക്ക് ആണായാലും പെണ്ണായാലും ഒരുപോലെയാണ്. എപ്പോഴും ഇവരെ ഗോവിന്ദചാമിക്ക് ഉപയോഗിക്കണം. അതാണ് ഗോവിന്ദചാമിയുടെ അടങ്ങാത്ത ആഗ്രഹം എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന ഗോവിന്ദചാമി ഇപ്പോൾ ജയിൽ ചാടുമ്പോൾ അടങ്ങാത്ത ആഗ്രഹവുമായാണ് ജയിലിൽ ചാടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളായാലും ശരി, വലിയ മുതിർന്നവരായാലും ശരി, ഇനി ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇയാൾ ഉപയോഗിക്കാനുള്ള സാഹചര്യം വളരെ കൂടുതലാണെന്ന് ഗോവിന്ദചാമിയെ മുൻപ് സൗമ്യ വധക്കേസുമായി ബന്ധപ്പെട്ട ഗോവിന്ദചാമിയെ പിടികൂടിയ പോലീസ് ഉദ്യോഗസ്ഥനായ അഷ്റഫ് മണലാടി പറയുകയാണ്. അഷ്റഫ് മണലാടിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിപ്പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതായത് ഈ അഷ്റഫ് മണലാടി പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ, ഗോവിന്ദചാമിയെ നേരത്തെ പിടികൂടിയ ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഗോവിന്ദചാമിക്ക് ഒരു തരത്തിലുമുള്ള കുറ്റം ചെയ്ത ഒരു തരത്തിലുമുള്ള വിഷമമോ അല്ലെങ്കിൽ ഒരു പശ്ചാത്താപമോ ഉള്ള ഒരു പ്രതിയല്ല ഗോവിന്ദചാമി. അയാൾക്കുള്ള ഒറ്റ കൈ മതിയാകും അയാൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അയാൾക്കിനി ആരുടെ സഹായം ലഭിച്ചില്ല എങ്കിൽ പോലും അയാൾക്ക് ജയിൽ ചാടാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഗോവിന്ദചാമിയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആണായാലും പെണ്ണായാലും ശരി ഒന്ന് ഭയക്കേണ്ടതുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. സെക്ഷൽ ഫ്രസ്ട്രേഷന് ശേഷം അയാൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഭയക്കുക തന്നെ വേണമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത് എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നത് ഒറ്റക്കൈനെങ്കിലും അസാമാന്യ കരുത്താണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, മുമ്പ് കീഴടക്കിയത് അതിസാഹസികമായാണ് കീഴടക്കിയത്. കോടതിക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിക്കാനായി ഓങ്ങിയപ്പോൾ അവരെ തിരിച്ചടിക്കാൻ ധൈര്യം കാണിച്ച് അവരെ തിരിച്ചടിച്ച ഒറ്റക്കയ്യനായുള്ള വ്യക്തിയാണ് ഗോവിന്ദചാമി എന്ന് പറയുകയാണ്. ഒപ്പം അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഗോവിന്ദചാമിയുടെ ഈ കോടതിയിൽ കൊണ്ടുവരുമ്പോൾ ഗോവിന്ദചാമി ആദ്യം പിടികൂടിയ സമയത്ത് ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് പിറ്റേ ദിവസമാണ് ഇയാളെ പിടികൂടുന്നത്, പാലക്കാട് വെച്ച് ഇയാളെ പിടികൂടുന്നത്. മാത്രമല്ല മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇയാളെ കോടതി വിചാരണയുമായി ബന്ധപ്പെട്ട ഡോക്ടർമാർ എത്തിയപ്പോൾ ആ ഡോക്ടറിനെ നോക്കിയ നോട്ടം, ആ ഡോക്ടറിനെ നോക്കിയ രീതിയൊക്കെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നതായിരുന്നു എന്നാണ് പറയുന്നത്. ഒപ്പം ഇയാൾ ആ പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സമയത്ത് ഇത്രയും തലയിലൊക്കെ തന്നെ ആഴത്തിൽ മുറിവും രക്തം വാർന്നൊഴിക്കുന്ന പെൺകുട്ടിയെ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ തോന്നിയതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞ മറുപടി പാൽപ്പായസം കാണുമ്പോൾ എങ്ങനെയാണ് സാറെ വേണ്ടാന്ന് വെക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ ഇയാളുടെ ഗ്രാമത്തിൽ പെൺകുട്ടികളും സ്ത്രീകളുമായവർക്ക് എല്ലാവർക്കും ഭയമാണ്. ഒന്ന് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാനോ ഒന്ന് ഒറ്റയ്ക്ക് കിടന്നുറങ്ങാനോ വരെ ഭയമായിരുന്നു എന്നാണ് പറയുന്നത് എന്നുള്ള വാക്കുകൾ പറയുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്ത് മുഴുവനും ജാഗ്രത നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് പിടിച്ച പ്രതിക്ക് ഇങ്ങനെയാണോ, അലംഭാവത്തോടു കൂടിയാണോ ഇയാളെ തടവിൽ വെക്കുന്നത് എന്നുള്ളതാണ്. ഈ ജയിൽ പോലെയുള്ള വളരെ സുരക്ഷിതമായിട്ടുള്ള ഈ ജയിൽ പോലെയുള്ള സ്ഥലത്ത് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുക എന്നുള്ള ചോദ്യമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ചോദ്യമാണ് ഉയരുന്നത് എന്നുള്ളതാണ്. എന്തായാലും 1:15 ഗോവിന്ദചാമി ജയിൽ ചാടിയത് എന്നാണ് വ്യക്തമാകുന്നത്. പരിശോധിച്ചതിൽ നിന്നും വ്യക്തമാകുന്നത് CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ ഇയാൾ കടന്നു പോകുന്നതൊക്കെ തന്നെ വ്യക്തമാണ്. എല്ലാവരും അല്ലെങ്കിലും ഇങ്ങനെയുള്ള കൊടും കുറ്റവാളിയെങ്കിലും നിരീക്ഷിക്കാൻ 24 മണിക്കൂർ നിരീക്ഷിക്കാൻ ആളെ ഇരുത്തേണ്ട സാഹചര്യമല്ലേ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. പുറത്തുനിന്നുള്ള സഹായം ഇല്ലെങ്കിൽ പോലും ഇയാൾക്ക് ജയിലിൽ ചാടാനുള്ള അസാമാന്യ ധൈര്യമുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഒരു ആക്സിഡന്റ് സമയത്ത് ഇയാളുടെ കൈ പോണ്ടിച്ചേരിയിലെ ഒരു ആശുപത്രിയിൽ കൊണ്ട് പോയിട്ടാണ് ഇയാൾ മുറിച്ചു കളയുന്നത്. അങ്ങനെ ധൈര്യമുള്ള കഠിന മനസ്സിനുടമയാണ് ഇയാൾ. ഈ കൈപ്പത്തി മാത്രമില്ല എന്നുള്ളതേ ഉള്ളൂ, കൈ പൂർണ്ണമായും ഇല്ലെന്നല്ല, കൈമുട്ടിന് താഴെ വരെ ഇയാൾ, കൈമുട്ടിന് താഴെ ഇല്ല, കൈമുട്ട് വരെ ഇയാൾക്കുണ്ട് എന്നുള്ളതാണ്. ഷർട്ട് ഒന്ന് നിവർത്തിയിട്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നുള്ളതും വ്യക്തമാവുകയാണ്. എന്തായാലും അഷ്റഫ് അദ്ദേഹം പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇയാൾ കൊടൂര ക്രിമിനൽ തന്നെയാണ്, കൊടൂര ക്രിമിനൽ മൈൻഡുള്ള ഒരാൾ തന്നെയാണ്. സാറേ, എനിക്ക് ആരെയെങ്കിലും തരണം, ആണായാലും പെണ്ണായാലും ശരിക്ക് തന്നേ പറ്റൂ, ഞാൻ കീഴടങ്ങിക്കൊള്ളാം എന്നൊക്കെ ഇയാൾ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, ഈ പറയുന്ന കോടതി നടപടികൾ നടക്കുന്ന സമയത്ത് പോലും വനിതയായ ഒരു ഡോക്ടറിനോട് അയാൾ കാട്ടിയ കണ്ണുകൊണ്ട് കാട്ടിയ ആക്ഷനുകളും ഒക്കെ തന്നെ നിർത്തി ദഹിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുന്ന തരത്തിൽ ഇയാൾ ചെയ്ത പ്രവർത്തികളൊക്കെ തന്നെ ഇപ്പോൾ ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് ഇയാൾ പുറത്തിറങ്ങുന്നത് നമ്മുടെ നാട്ടിലെ ഓരോ ജനത്തിനും ആണായാലും പെണ്ണായാലും ശരി ഭയക്കേണ്ടതുണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്നത്. ജാഗ്രതയോടുകൂടി തുടരുക.